കട്ടപ്പന ഐടിഐ കോളേജ് ഇലക്ഷനുമായി ബന്ധപ്പെട്ട കെഎസ്യു പ്രചരണങ്ങൾ അടിസ്ഥാനരഹിതമെന്ന് എസ്എഫ്ഐ. കെഎസ്യു ചെയർമാൻ സ്ഥാനാർത്ഥിയുടെ അറ്റൻഡൻസിനെ ചൊല്ലിയുള്ള പ്രതിഷേധങ്ങളാണ് ഉണ്ടായത്. കോളേജ് അധികൃതരുടെ ഭാഗത്തു നിന്നുണ്ടായ തെറ്റുകൾ മറച്ചുവെച്ചുകൊണ്ട് അധികൃതർ കെഎസ്യു വിദ്യാർത്ഥി സംഘടനയ്ക്ക് ചൂട്ടുപിടിക്കുകയാണെന്ന് എസ്എഫ്ഐ ആരോപിച്ചു. ഇതിനെതിരെ കോളേജ് ക്യാമ്പസ് പരിസരങ്ങളിൽ എസ്എഫ്ഐ പോസ്റ്റർ പതിപ്പിച്ചു.
എസ്എഫ്ഐയെ സംരക്ഷിക്കാൻ കോളേജ് അധികൃതരും ബോർഡ് അംഗങ്ങളും ശ്രമിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇലക്ഷൻ നീട്ടിവെക്കുന്നതെന്നാണ് കെഎസ്യു ഉന്നയിച്ചിരിക്കുന്ന ആരോപണം. ഈ വാദങ്ങൾ അടിസ്ഥാനരഹിതമാണെന്ന് പ്രസ്താവിച്ചുകൊണ്ടാണ് എസ്എഫ്ഐ രംഗത്ത് വന്നിരിക്കുന്നത്. 35% മാത്രം അറ്റൻഡൻസ് ഉള്ള കെഎസ്യു ചെയർമാൻ സ്ഥാനാർത്ഥിക്ക് അനധികൃതമായി അറ്റൻഡൻസ് നൽകിയ കോളേജ് അധികൃതർക്കെതിരെയാണ് എസ്എഫ്ഐ മുൻപ് ശബ്ദമുയർത്തിയത്. ഈ പ്രതിഷേധം വളച്ചൊടിക്കാനാണ് കുപ്രചരണങ്ങളുമായി കെഎസ്യു രംഗത്ത് വന്നതെന്നും ജനാധിപത്യ രീതിയിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നത് തന്നെയാണ് എസ്എഫ്ഐയുടെ നിലപാടെന്നും നേതാക്കൾ വ്യക്തമാക്കി.
കെഎസ്യു നടത്തുന്ന വെറും കുപ്രചരണങ്ങളാണ് അത്. കെഎസ്യുവിനെ ക്യാമ്പസിലെ വിദ്യാർത്ഥികളിൽ നിന്ന് ഇപ്പോൾ അകറ്റി നിർത്തുന്ന സാഹചര്യമാണ് കെഎസ്യു വിദ്യാർത്ഥികളുമായിട്ടുള്ളത്. ആ സാഹചര്യത്തിൽ ഇവിടെ ഇലക്ഷൻ നടത്തണ്ട എന്നുള്ള തീരുമാനം എസ്എഫ്ഐയുടെ ഭാഗത്തു നിന്നുണ്ടായതാണ് ഉള്ള രീതിയിൽ പ്രചരിപ്പിച്ചു കഴിഞ്ഞാൽ കെഎസ്യുവിനെ വിദ്യാർത്ഥികൾ അടുപ്പിച്ച് നിർത്തുന്ന ഒരു മനോഭാവത്തിലാണ് നടക്കുന്നത്. ഒരിക്കലും അത് സംഭവിക്കുന്ന കാര്യമല്ല. കഴിഞ്ഞ 2-3 വർഷമായി ഇവിടെ കെഎസ്യു ഭരിക്കുന്നു. കെഎസ്യു ഭരിച്ചിട്ട് ഇവിടെ ഒരു മാറ്റവും വന്നിട്ടില്ല. എസ്എഫ്ഐ യൂണിയൻ ഉണ്ടായിരുന്ന കാലഘട്ടത്തിൽ
വിഷയത്തിൽ ഹാജരില്ലാത്ത കെഎസ്യു സ്ഥാനാർത്ഥി മത്സരിക്കാൻ നിയമിച്ചതാര്, കെഎസ്യു പ്രവർത്തകർക്ക് ഒത്താശ ചെയ്യുന്നതും ഹാജർ തിരുത്തിയതുമായ അധ്യാപകർക്കെതിരെ നടപടി സ്വീകരിക്കുക തുടങ്ങിയ വിഷയങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് കോളേജ് ക്യാമ്പസിൽ എസ്എഫ്ഐ പോസ്റ്ററുകൾ പതിപ്പിച്ചത്. കോളേജിൽ മുടങ്ങിയ വിവിധ കലാകായിക മേളകളും പരിപാടികളും നടത്താൻ എസ്എഫ്ഐ മുന്നിട്ടിറങ്ങുമെന്നും അനധികൃത നടപടികൾ സ്വീകരിച്ച അധ്യാപകർക്കെതിരെ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ തുടർ സമരങ്ങളുമായി രംഗത്ത് വരുമെന്നും എസ്എഫ്ഐ കട്ടപ്പന ഏരിയ സെക്രട്ടറി ഫ്രെഡി മാത്യു, പ്രസിഡന്റ് അശ്വിൻ S, unit secretary Alvin Shiju എന്നിവർ പറഞ്ഞു. News bureau, Kattappana.